അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും സുഖമാണോ? നമ്മുടെ കുടുംബത്തിൽ ബറക്കത്തും നിഅമത്തും എല്ലാം നിറഞ്ഞതാവാൻ വേണ്ടി എല്ലാവരും പരസ്പരം പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഞാൻ പറയാൻ പോകുന്നത് മഹത്വമേറിയ അള്ളാഹുവിൻ്റെ നാമങ്ങളിലൊന്നായ നാമമാണ്. നിങ്ങളുടെ കുടുംബത്തിലും സമ്പത്തിലും സംരക്ഷണം ലഭിക്കാനും വല്ല വസ്തുവും നഷ്ടപ്പെട്ടവരാണെങ്കിൽ ഇത് ധാരാളം ചെല്ലുകയാണെങ്കിൽ ഒരാഴ്ചക്കകം തന്നെ നിങ്ങൾക്ക് അത് തിരിച്ചു കിട്ടാനും നിങ്ങളുടെ കുടുംബത്തിലും ഭക്ഷണത്തിലും സംരക്ഷണം ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ഞാൻ പറയുന്ന അള്ളാഹുവിൻ്റെ നാമം ഓരോ ദിവസവും 7 പ്രാവശ്യം നിങ്ങൾ ചെല്ലുക. യാ റഖീബ് യാ അള്ളാ എന്ന നാമമാണ് നിങ്ങൾ പതിവാക്കേണ്ടത്. എങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലും സമ്പത്തിലും ഭക്ഷണത്തിലും സംരക്ഷണം ലഭിക്കുകയും ബറക്കത്ത് കൂടുകയും ചെയ്യും. ഇൻഷാ അല്ലാ എല്ലാവരും ഇങ്ങനെ ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നല്ല ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം പടച്ച റബ്ബ് നൽകട്ടെ. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.